ഹായ് ഫ്രണ്ട്സ്, നമ്മളെ കപ്പയാണ് നമ്മളിവിടെ കൃഷി ചെയ്തത്. ഒരു തരി വളം പോലും ചേർക്കാതെയാണ്. നമ്മളിവിടെ 2-3 തവണ പാവലും പയറൊക്കെ നട്ട സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ വളങ്ങളെല്ലാം മണ്ണിലുള്ളത് കൊണ്ട് തന്നെ നമ്മളിവിടെ വളങ്ങളൊന്നും ചേർക്കാതെ 1 മീറ്റർ അകലത്തിലാണ് നമ്മൾ ഓരോ ചുവടും വച്ചിട്ടുള്ളത്. നമ്മളിവിടെ പാവൽ കൃഷിയുടെ ഇടവിളയായിട്ടാണ് നമ്മൾ കപ്പ നട്ടത്. ഇനി നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ പാവലിൻ്റെ പന്തലൊക്കെ പൊളിച്ച് കളഞ്ഞ് ഇനി ഒത്തിരി കൊണ്ട് പൊളിച്ച് മാറ്റാൻ വേണ്ട. പാവൽ നിന്ന സ്ഥലമാണ്, അതിൻ്റെ ഇടവിളയായിട്ട് നമ്മൾ നട്ട കപ്പയാണ്. അപ്പോൾ പാവലും നന്നായിട്ട് വിളവ് കിട്ടി. ഇപ്പം നമ്മളെ മരിച്ചിനിയൊക്കെ നല്ല തഴച്ച് വരുന്നുണ്ട്. ഇനി ഇവിടെയൊക്കെ പന്തലൊക്കെ പൊളിച്ച് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാനുണ്ട്. അതെ, അതിൻ്റെ ഇടയിൽ കംപ്ലീറ്റാണ് 80 സെൻറ്റുണ്ട്. 80 സെൻറ്റും കപ്പയാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കൃഷി ചെയ്താൽ നല്ല ലാഭമാണ് പാവലിൻ്റെ ഇടവിളയായിട്ട്. ഇവിടെയൊക്കെ നമ്മൾ പന്തൽ പൊളിച്ച് കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. വേണ്ട, മണ്ണറിഞ്ഞ് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളങ്ങളൊക്കെ കുറച്ച് മതി. നമ്മളിവിടെ സോളാർ വേലി വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇതെല്ലാം കാട്ടുപന്നി കുത്തിമറിക്കും സുഹൃത്തുക്കളെ. ഇത് ഒരു വർഷം കൊണ്ട് വിളവാകുന്ന കപ്പയാണ്. നമ്മൾ കപ്പ 2-3 ശിഖരങ്ങൾ വിട്ടിട്ടുണ്ട്. സാധാരണ ഞങ്ങൾ ഒരു ശിഖരമാണ് വിടാറുള്ളത്. പക്ഷേ 2-3 ശിഖരം വിട്ടതിൻ്റെ കാരണം കാറ്റത്ത് ചായാതിരിക്കാനാണ്. എന്താ ചാഞ്ഞാലും രണ്ട് ചുവടുകൾ തമ്മിൽ ചേർന്ന് നിൽക്കും.
ഇതൊക്കെ പന്നിയുടെ വീടാണ്. നമ്മൾ സോളാർ വേലി വെച്ചാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.